അനേക കാര്യങ്ങൾ മറച്ചു വയ്ക്കുവാനും രഹസ്യം സൂക്ഷിക്കുവാനും ശ്രമിക്കുന്നവനാണ് മനുഷ്യൻ. ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, ആദാമും ഹവ്വയും ദൈവത്തിങ്കിൽ നിന്ന് ഒളിഞ്ഞിരിക്കുവാൻ ശ്രമിക്കുന്നു. ദൈവത്തിങ്കിൽ നിന്ന് ഒളിഞ്ഞിരിക്കുവാൻ ശ്രമിക്കുമ്പോൾ തന്നെ ജീവിതത്തിൻ്റെ നിർണായക ഘട്ടത്തിൽ അവർ പരാജയപ്പെട്ടതായി അവർക്ക് മനസ്സിലാകുന്നു. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. You can run, but you are not able to hide. നമുക്ക് പലയിടത്തു നിന്നും ഓടി ഒളിക്കാം, പക്ഷേ മറഞ്ഞിരിക്കുവാൻ കഴിയത്തില്ല. വിശേഷാൽ ദൈവത്തിങ്കിൽ നിന്ന് നമുക്ക് മറഞ്ഞിരിക്കുവാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ദൈവത്തിങ്കിൽ നിന്ന് നമുക്ക് മറഞ്ഞിരിപ്പാൻ കഴിയുകയില്ല. ദൈവം നമ്മളുടെ ഉൾപ്പുകളെയും ഹൃദയരഹസ്യങ്ങളെയും അന്തരീന്ദ്രിയങ്ങളെയും ആരാഞ്ഞറിയുന്ന ദൈവമാണ്. മാത്രമല്ല, ദൈവവചനത്തിൽ ഇങ്ങനെ കാണുന്നു, തനിക്ക് മറവായി ഒന്നുമില്ല. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ മറവായി ഒന്നുമില്ല. ദൈവം സകലത്തെയും കാണുകയും നന്നായി വീക്ഷിക്കുകയും ചെയ്യുന്നു. സദൃശ്യവാക്യം 15:3 വായിക്കുമ്പോൾ, യഹോവയുടെ കണ്ണ് എല്ലായിടവുമുണ്ട്, ആകാത്തവരെയും നല്ലവരെയും ഒരുപോലെ ദൈവം കാണുന്നു. യഹോവയുടെ കണ്ണ് എല്ലായിടവുമുണ്ട്, ആകാത്തവരെയും നല്ലവരെയും ദൈവം ഒരുപോലെ കാണുന്നു. പിന്നെയും 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം, യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിൽ ഒക്കെയും ഊടാടിക്കൊണ്ടിരിക്കുന്നു. അതെ, യഹോവയുടെ കണ്ണ് തന്നെ ശ്രദ്ധിക്കുന്നവർക്ക് വേണ്ടി വളരെ കാര്യക്ഷമതയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എക്സ്റേയിൽ സ്കാൻ ചെയ്യുന്നത് പോലെ എല്ലാ ന്യൂനതകളെയും ഉൾപ്പുകളെയും നിലവുകളെയും ഒരുപോലെ കാണുന്നു. യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഊടാടിക്കൊണ്ടിരിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 21-ാം വാക്യം വായിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ദൃഷ്ടി മനുഷ്യൻ്റെ വഴികളുടെ മേലിരിക്കുന്നു, അവൻ്റെ നടപ്പൊക്കെയും ദൈവം കാണുന്നു. അതെ, ദൈവത്തിൻ്റെ ദൃഷ്ടി മനുഷ്യരുടെ വഴിയിൽ ഇരിക്കുന്നു, അവൻ്റെ നടപ്പൊക്കെയും ദൈവം കാണുന്നു. നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ നടപ്പുകളെ, ജീവിതത്തിൻ്റെ ആകെത്തുകയെ കാണുന്ന ഒരു സർവശക്തനാകുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് അവൻ്റെ മുമ്പിൽ സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. എല്ലാം അവൻ കാണുന്നു, എല്ലാത്തിനെയും താൻ വിവേചിക്കുന്നു, സകലത്തെയും തൂക്കി നോക്കുന്നു. നല്ലതിനെ നല്ലതായും തീയതിനെ തീയതായും കർത്താവ് കാണുന്നു. നാം മറന്നു പോകരുത്, ഒരു മനുഷ്യൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രതിഫലം കൊടുപ്പാൻ തക്കവണ്ണം കർത്താവ് ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് ഇരിക്കുന്നു. ഒരുപക്ഷെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഓടാം, പക്ഷെ ഒരിടത്തും നാം മറഞ്ഞിരിക്കുന്നില്ല. കർത്താവിൻ്റെ മുമ്പിൽ സകലതും ദൃശ്യമാണ്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവഹിതത്തിനായി വിശ്വസ്തയോടെ ഏൽപ്പിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.